ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു സോയാബീൻ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളിതാ സോയാബീനൊക്കെ വെള്ളത്തിലിട്ട് വെച്ച് നന്നായിട്ട് പൊതിർന്ന് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് നന്നായിട്ട് ഒരു രണ്ട് പ്രാവശ്യം കഴുകി വാരിയിട്ട് വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞ് മാറ്റിയെടുക്കാം. വെള്ളം പോകാൻ വേണ്ടി പിഴിഞ്ഞ് മാറ്റാൻ വേണ്ടിയിട്ടൊരു ഇങ്ങനെ ഒരു ഓട്ടമുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ട് കൈകൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം ഇത്ത വെള്ളമെല്ലാം. രണ്ട് പ്രാവശ്യം നന്നായിട്ട് സോയാബീൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം കൂടെ നമുക്ക് നന്നായിട്ട് പിഴിഞ്ഞ് കളയാം. സോയാബീനിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് പിഴിഞ്ഞ് കളയണം. നമ്മളിത് രണ്ട് പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കണം, അല്ലെങ്കിൽ ഇതിലൊരു മഞ്ഞ കളറുള്ളൊരു വെള്ളം ഉണ്ടാവും, അത് പോവില്ല. അപ്പോൾ സോയാബീനൊരു ടേസ്റ്റ്, ഒരു എന്തോ ഒരു പച്ചച്ചവ ഉണ്ടാവും. നന്നായിട്ട് കഴുകി വരുമ്പോൾ ആ വെള്ളമൊക്കെ, ആ മഞ്ഞ വെള്ളമൊക്കെ പോയിട്ട് നന്നായിട്ട് കിട്ടും. 3 പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കിതും കൂടെ ഒന്ന് നന്നായിട്ട് കഴുകി മാറ്റാം. ഇല്ലെങ്കിൽ ഇതിന്റെ ഒരു പത പോലുള്ളൊരു വെള്ളമാണ്, അത് നമ്മൾ നല്ലതല്ല. നന്നായിട്ട് കഴുകി മാറ്റണം ഈ വെള്ളം. ഇത് നമ്മൾ പൊരിച്ചെടുക്കുമ്പോൾ വേണമെങ്കിൽ രണ്ട് കഷ്ണാക്കിയിട്ട് മുറിച്ചെടുക്കുക. നമ്മളിപ്പോൾ അത് കഷ്ണാക്കുന്നില്ല. കഷ്ണാക്കിയിട്ടില്ലെങ്കിൽ ഇതിന്റെ ഉള്ളിലേക്കൊക്കെ മസാല നന്നായിട്ട് കയറും. നമുക്കത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ വെള്ളമൊന്നുമില്ല. കുറച്ച് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. ഇത് മീനുവിന് വേണ്ടി നമ്മൾ എരിവിടാതെ പൊരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് വേണ്ട മസാല ചേർത്ത് കൊടുക്കാം. കുറച്ച് ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് എരിവുള്ള മുളക് പൊടിയാണ് നമ്മൾ കുറച്ചിടുന്നുള്ളൂ. ചിക്കൻ മസാല, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക.
ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ഇനി പിന്നെ ചേർത്ത് കൊടുക്കാം നോക്കിയിട്ട്. നന്നായിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ച് കൊടുക്കാം. സോയാബീൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് മസാല കയറണേ. നമ്മളിതിലേക്ക് ഇത്ര മസാല ചേർക്കുന്നുള്ളൂ. ഇത് മുറിക്കണം എന്നില്ല കേട്ടോ, അങ്ങനെ തന്നെ ആക്കിയാലും നന്നായിട്ട് മസാലയൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് പിടിച്ച് കിട്ടും. നന്നായിട്ട് ഇതാ മസാലയൊക്കെ നമ്മൾ എല്ലാത്തിലും നന്നായിട്ട് പിടിച്ച് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് സോയാബീൻ ഇട്ട് കൊടുക്കാം. തരൂല. നമ്മളിത് ആദ്യം ഇട്ട് നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. ഇത് ഭയങ്കര നന്നായിട്ട് മൊരിഞ്ഞ് ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഉറപ്പ് പോലെയൊക്കെ തോന്നും, പക്ഷെ അത് ഉറപ്പല്ല, നല്ല സോഫ്റ്റാണ്. നമ്മൾ സോയാബീനത്തെ വെള്ളമൊക്കെ നന്നായിട്ട് പിഴിഞ്ഞ് 2-3 പ്രാവശ്യം കഴുകിയെടുത്താൽ തന്നെ പൊരിക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് വരും. നമ്മൾ ആദ്യം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു കറിവേപ്പിലേൻ്റെ ടേസ്റ്റൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ. കറിവേപ്പില കരിഞ്ഞൊന്നും പോവില്ല. സോയാബീനൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്.
നമ്മൾ സോയാബീൻ എല്ലാം ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. എന്നാൽ അവസാനമായിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി തൂവി കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇങ്ങനെ പൊരിച്ചെടുത്താൽ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.